ഹലോ ഹായ്, എല്ലാവർക്കും ഇവാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറ, സ്വാഗതം പറ. എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ ഒരു സാധനം ചെയ്യാൻ പോവല്ലേ, നമ്മുടെ ജെല്ലി ബോള്, അതുപോലെ നമ്മുടെ magic ball എന്നൊക്കെ പറയില്ലേ, അത് ഞങ്ങൾ വെള്ളത്തിലിട്ടിട്ട് ചെറിയൊരു പോട്ട് ഉണ്ടാക്കാനായിട്ട് പോവാം, ചെറിയൊരു സാധനം ഉണ്ടാക്കാനായിട്ട് പോവാം. നമുക്ക് വീഡിയോയുടെ അവസാനം അതെന്താണെന്ന് കാണാം. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രി ഇത് വെള്ളത്തിലിട്ട് വയ്ക്കാം, നാളെ നമുക്കതിൻ്റെ ബാക്കി ചെയ്യാം. Okay, done done. ഇതാണ് സംഭവം. ഇത് ഞങ്ങൾക്ക് ഒരു എന്താണ് 5 രൂപയുടെ നമ്മൾ കഴിക്കാൻ മേടിക്കത്തില്ലേ ചെറിയ ചെറിയ ഐറ്റംസ്, അതിനകത്തുനിന്ന് കിട്ടിയ ഗിഫ്റ്റാണ്. അപ്പോൾ ഇത് ഞങ്ങൾ വെള്ളത്തിലിടാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പം നമുക്ക് വെള്ളത്തിൽ വാനിമോളാണ് വെള്ളമൊക്കെ ഇടുന്നത് അല്ലേ? വാനിമോളല്ലേ വെള്ളത്തിലിടുന്നത്? ഓക്കെ, വാനിമോളാണ് വെള്ളത്തിലിടുന്നത്. അപ്പം നമുക്ക് വെള്ളത്തിലിടാം. പറ, വെള്ളം ഒഴിക്കാന്ന് പറ. ആ, ഒഴിച്ചു ഒഴിച്ചു ഒഴിക്കട്ടെ. ഓക്കെ, നമ്മളൊരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചു പറ. ഒന്ന് മാറ്റി വയ്ക്കാം. പൊട്ടിക്കട്ടെ, പൊട്ടിച്ചു തരട്ടെ. വെള്ളത്തിലിടാം. എന്നാ ഇത് വെള്ളത്തിലിട്, വെള്ളത്തിലിട്, ഇതിലിട്, ഓരോന്നല്ല, ഇങ്ങനെ ഇട്, അങ്ങനെ ഇട്. ഇടട്ടെ അമ്മ, ഇടട്ടെ. അയ്യോ, ഇത് വീഴുന്നില്ലല്ലോ. ചിലർക്ക് ശരിയാകും, ചിലർക്ക് ശരിയാകത്തില്ല അല്ലേ വാനെ? വെള്ളം തട്ടിക്കളഞ്ഞ ബെഡ് തന്നെ. ഗൈസ്, സംഭവം. ഓക്കെ, ഞങ്ങൾ ഇതിനകത്ത് ബ്ലൂ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, സാധാ വെള്ളയുണ്ട്, വൈറ്റ് ഉണ്ട്. എന്നാ എടുത്തു, ഇതിൽ നിന്ന് എടുത്തിട്ടോ, ഇതിൽ നിന്ന് എടുത്തിട്ടോ. ഓക്കെ, ഇതാ നമ്മളിതിങ്ങനെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമുക്കിത് നാളെ എടുത്ത് നോക്കാം, അല്ലെങ്കിൽ രാത്രി നമുക്ക് നോക്കാം. ഇത് വലുതാകും. ഇട്ടപ്പോഴേ വലുതാവുന്നുണ്ടല്ലോ അല്ലേ? വാ, ഇട്ടപ്പോഴേ വലുതാവുന്നുണ്ടല്ലേടാ. ആ, കൈയിടാൻ പാടില്ലടാ. ആ, മുട്ടായി അല്ലത്, അത് മുട്ടായി അല്ല, അതൊരു സംഭവമാണ്. നമുക്കെടുത്ത് വെക്കാം, മുകളിൽ വെക്കാം, നാളെ നോക്കാം. ഓക്കെ. ഇവാനിയ, എല്ലാം വെള്ളത്തിൽ പോയില്ലേ? എല്ലാം വെള്ളത്തിൽ പോയില്ലേ? തട്ടിക്കളയരുത്.
നമുക്ക് നാളെ നോക്കാം ഇനി. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലെ നമ്മൾ വെള്ളത്തിലിട്ട ജെല്ലി ബോളുകൾ ഇതാ വീർത്ത് വന്നിട്ടുണ്ട്. നമ്മളത് വെള്ളത്തിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലോട്ട് ഇതാക്കിയിട്ടുണ്ട്. ഇത്രയും ബോളുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റിൻ്റെ പോട്ടിന് ഇനിയും നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് കുറച്ച് chakirichorാണ്. അത് നമ്മൾ തേങ്ങ പൊതിച്ചിട്ട് മാറ്റി വെച്ച ചകിരി തൊണ്ടിൽ നിന്ന് നമ്മൾ ചകിരി ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഇങ്ങനെ വിടർത്തുമ്പോൾ ചെറിയ ചെറിയതായ ആ chakirichoruകൾ താഴെ വീഴും. അത് നമ്മളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഉരയ്ക്കുകയും പിടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് നമുക്കിതുപോലെ chakirichor കിട്ടും. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട്. ദാ ഇതിൽ നിന്ന് നമുക്കിനി കുറച്ച് നൂല് പോലുള്ളതായ കുറച്ച് നാരും കൂടെ ഉണ്ട്. അതുകൂടി നമുക്ക് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ബാക്കി ചോറ് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. ഇതിന് chakirichorന്ന് പറയുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള chakirichor നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നമ്മൾ ചെറിയൊരു ഗ്ലാസ്സിലാണ് നമ്മളിത് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു indoor plant വെക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഗ്ലാസ്സിലാണ്. അപ്പോൾ അതിനകത്ത് കൊള്ളുന്നതായ chakirichorിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ട chakirichor ഇത്രയുണ്ട്. നാരിൽ നിന്നെല്ലാം വേർതിരിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള chakirichor റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലാന്റ് വേണം. അപ്പം നമ്മൾ money plant എടുക്കാമെന്ന് വിചാരിച്ചു. അതായത് നമ്മുടെ വീട്ടിലെ സൈഡിൽ നിറയെ നിൽക്കുന്ന മണി പ്ലാന്റാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു money plant എടുക്കണം. കാണാൻ ഇത്തിരി ഭംഗിയൊക്കെ ഉണ്ടാവണം. നമുക്ക് കിളിച്ച് വരുന്നതായ ഇളം തണ്ട് മതി, അതിൻ്റെ നാമ്പ് ഇലയൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇതെടുത്തു. അതിന് ഇലയൊക്കെ ഉണ്ട്, പക്ഷേ കളർ ഇത്തിരി പോരാൻ തോന്നി. പിന്നെ ഇതാ തറയിൽ ഇത്തിരി നീണ്ട് കിടക്കുന്ന ഒരെണ്ണം എടുക്കാൻ വിചാരിച്ചു. പക്ഷേ അത് എന്താണ് കാണാൻ അത്ര രസമില്ല. ഇതിൻ്റെ ഇല വാടിപ്പോയി. ഇനി ഉള്ളിലുണ്ടോയെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് ഞാൻ മനസ്സിൽ വിചാരിച്ച രീതിയിലുള്ള ഒരു പ്ലാന്റ് കിട്ടി. ഇത് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ കട്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗ്ലാസ്സിൽ ഇത്ര നീളമില്ല. അപ്പം നമുക്കതിൻ്റെ വേരും അതിൻ്റെ ഒരു ഇലയും കട്ട് ചെയ്ത് കളയാം. ഇത്ര നീളം വേണ്ട. അപ്പം ദാ രണ്ട് വേര് വരുന്നുണ്ട്. ആ വേര് രണ്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഈ ഇലയും നമുക്ക് കട്ട് ചെയ്ത് കളയാം. നമുക്ക് ബാക്കി രണ്ടില മതി. ഓക്കെ, അപ്പം എന്താ ആ മുകളത്തെ രണ്ടില മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ വേറെ ഒരു വലിയ ഇലയ്ക്ക് വേണ്ടി അങ്ങേ സൈഡിൽ നിന്ന് വേറെ ഒരെണ്ണം കൂടെ പറിച്ചു. ഇനി നമ്മൾ ഡെക്കറേഷൻ ചെയ്യാനുള്ള ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ chakirichor വെച്ചിട്ടുണ്ട്, പിന്നെ ജെല്ലി ബൗൾസ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പ്ലാന്റ്. ഇനി ആദ്യം നമുക്ക് ഗ്ലാസ്സിലോട്ട് chakirichor കുറച്ചിട്ട് കൊടുക്കാം, കുറച്ച്. എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഗ്ലാസ്സിനോട് ചേർന്ന രീതി, പുറത്ത് കാണുന്ന രീതിയിൽ നമുക്ക് ഓരോ ജെല്ലി ബോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് സെറ്റായിട്ടിരിക്കാനായിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മളൊന്ന് അമർത്തി വയ്ക്കുമ്പോഴത് സെറ്റായിട്ടിരിക്കും. ഇനി നമുക്ക് പ്ലാന്റ് എടുത്ത് നിർത്തിയിട്ട് ബാക്കി chakirichorൊക്കെ ഇട്ട് നമുക്ക് റെഡിയാക്കാം. മുക്കാൽ ഭാഗം നമ്മൾ ഇട്ട് കഴിഞ്ഞു. പക്ഷേ നമ്മൾ ഗ്ലാസ്സിലോട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ chakirichorിന് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് പൊങ്ങി വരുന്നു. അപ്പം പിന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ പിന്നെ എടുത്ത് ആ പാത്രത്തിൽ തന്നെ അത് കുഴച്ചിട്ട് ആ വെള്ളം നനവോടുകൂടി വെച്ച് കൊടുത്തു. അപ്പം എന്താ നല്ല വൃത്തിക്ക് അമങ്ങിയിരിക്കുന്നുണ്ട്. അപ്പം വെള്ളം ഒഴിക്കുമ്പം നനച്ച് വെക്കുന്നതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് മാറി. പിന്നെ നമുക്ക് ബാക്കിയുള്ള ബൗൾസുകളെല്ലാം ഇട്ട് കൊടുക്കാം. ഇവാനി അവിടെ അച്ഛനുമൊക്കെ ഒരു പരിപാടിക്ക് പോയേക്കാണ്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അവളെയും കൂടെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തായിരുന്നു. അങ്ങനെ നമ്മുടെ 5 രൂപയുടെ ചെറിയ പാക്കറ്റ് കിട്ടി ഇത്തിരിയേ ഉള്ളായിരുന്നു ബൗൾസ്. അപ്പോൾ അതെല്ലാം ഇട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ indoor plant അതിൻ്റെ പോട്ടും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്ക്, നമ്മൾ കുറച്ച് ഡെക്കറേഷനൊക്കെ വെച്ച് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മുടെ ഇൻഡോർ പ്ലാന്റിൻ്റെ ഡെക്കറേഷൻ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഞങ്ങളുടെ ചാനൽ തുടർന്നും കാണുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നത് വരെ ടാറ്റാ.